ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ നമ്മുടെ chalakudy ബീച്ചിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നമ്മുടെ kanal ഉണ്ടല്ലോ, എന്റെ ഒരുപാട് വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ഈ സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് പരിചയപ്പെടുത്താണ്. ഇപ്പോൾ കനാലിൽ ഞാനൊന്ന് മുങ്ങിയിട്ട് വന്നിട്ടാണ് നനഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ച് നിറച്ച് വെള്ളമാണ്, ഇന്ന് ഒരുപാട് വെള്ളമുണ്ട്. സാധാരണ ഇത്ര വെള്ളം ഉണ്ടാവാറില്ല. ഇതിന്റെ തന്നെ താഴ്ഭാഗമൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കാണാൻ. അതെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കേ.
അപ്പോൾ എന്റെ chalakudyയിൽ എന്റെ വീടിന്റെ അടുത്തുള്ളൊരു കനാലാണ് കേട്ടോ. ഇന്ന് kanal ഇത് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്, നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, എങ്കിലും ഞങ്ങൾ മുങ്ങും. അപ്പം ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ സാധാരണ ഞങ്ങൾ വെള്ളം പകുതി ഉള്ളപ്പോഴൊക്കെയാണ് സാധാരണ കണ്ടിട്ടുള്ളൂ. അതിന്റെ താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു തോടാണുള്ളത് നമ്മുടെ കനാലിന്റെ താഴത്തേക്ക്. അതായത് ഈ കനാലിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന വെള്ളമല്ല ഈ തോട്ടിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് എപ്പോഴും അവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. പിന്നെ നല്ല വേനലാകുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ആ തോടിന്റെ അടിഭാഗത്തേക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം. അപ്പോൾ ആ പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. കുറച്ച് റിസ്ക്കാണ് ആ വഴി കൂടെ ഇറങ്ങിപ്പോകാൻ, പക്ഷെ നമ്മൾ ആ റിസ്ക്കൊക്കെ ഏറ്റെടുക്കാൻ റെഡിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ആ വഴി കൂടെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ പിള്ളേരുകൾ വെക്കേഷൻ സമയത്താകുമ്പോൾ ഈ വഴിയെല്ലാം നല്ല ക്ലിയർ ആവും. ഇപ്പോൾ അധികം പേരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ ഇതിന്റെ താഴ്ഭാഗത്ത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അത് നിറഞ്ഞിട്ട് വെള്ളം താഴ്ഭാഗത്തേക്ക് ഒഴുകുന്നതിന്റെയാണ് നമുക്ക് ആ തോട്ടിൽ വെള്ളം ഇത്രയും കാണാൻ പറ്റുന്നത്. അപ്പോൾ കനാലിൽ വെള്ളം കുറയുമ്പോൾ ഇത്രയും ഉണ്ടാവില്ല. അപ്പോൾ ആ തോടാണിത്. ആ തോടിന്റെ ആ ഒരു പരിസരവും ആ വെള്ളച്ചാട്ടവും ഒക്കെ കാണാൻ ഒരു രക്ഷയില്ല. ശരിക്കും ഗുണാക്കേവി പോയി ആ ഒരു ഫീല് തന്നെ ഇവിടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, പക്ഷെ ഭയങ്കര രസമാണ്. ഇതാണ് അവിടുത്തെ വെള്ളച്ചാട്ടം. അവിടെ ഇരുന്നൊക്കെ നമുക്ക് കുളിക്കാം. ഞാൻ ശരിക്കും അങ്ങോട്ട് അർമാദിച്ചു. നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയതാണ്, പക്ഷേ എന്താ പറയുക, വെള്ളം കണ്ടപ്പോൾ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇതാണ് അവിടെ തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നമ്മുടെ കനാലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അതിങ്ങനെ വിരിഞ്ഞ് നമുക്ക് അതിലൊക്കെ നടന്നൊക്കെ കയറിപ്പോയി ആ വെള്ളത്തിലൊക്കെ നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേർ സെറ്റൊക്കെ വന്ന് കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ടെന്നൊക്കെ തോന്നുന്നു. അവിടെ നമ്മൾ അതിന്റെ അടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേ ഇതാണ് നമ്മുടെ ആ ഒരു വൈബ്. ഇതാണ് നമുക്ക് തലയൊക്കെ ശരിക്കും നനയ്ക്കാം. ഞാൻ എന്റെ തലയൊന്നും അങ്ങനെ പെട്ടെന്ന് നനച്ചില്ല. ലാസ്റ്റ് പിന്നെ കനാലിൽ കയറി ഒരു കുളി കുളിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ ഇത് നല്ല രസമാണ്, ഭയങ്കര വൈബാണ് ഇവിടെ ഇരിക്കാനായിട്ട്, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ chalakudyയിൽ, അതായത് നമ്മുടെ വെട്ടിക്കുഴി സ്മൈൽ വില്ലേജിന്റെ അവിടെ നിന്ന് നേരെ mothirakkanni വഴിയാണ്. മോതിരക്കണ്ണിക്ക് പോകുമ്പോൾ ഒരു പാത്തി എന്നൊക്കെയാണ് ഞങ്ങൾ പറയാറ്. എനിക്കതിന്റെ കൃത്യം സ്ഥലം പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ വെള്ളം എവിടെയുണ്ടെങ്കിൽ ഞാനത് കണ്ടുപിടിച്ചിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളത്തിലിരുന്ന് നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി മൊത്തം നനഞ്ഞു കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ചൂട് സമയത്ത് നമുക്കിങ്ങനെ വെള്ളത്തിലിരിക്കുമ്പോൾ പ്രത്യേകം എന്തെന്നില്ലാത്തൊരു സുഖമാണ്. പിന്നെ അത് ഞാൻ മാക്സിമം അങ്ങ് മുതലാക്കി കേട്ടോ. അപ്പോൾ ശരി ഗൈസ്, നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.